മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്തായാലും അതിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാരീഡാണോ? അതെ, ഞാൻ മാരീഡാണ്. വൈഫിൻ്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രുതി എന്നാണ് പേര്. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ എത്ര ഉണ്ട്? എനിക്ക് ട്വിൻസാണ്. ഉണ്ണിയുടെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധനൈ ധൻവി എന്നാണ് പേര് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത് യൂട്യൂബിൽ എത്ര കാലമായിട്ട് ഇപ്പോൾ സജീവമാണ്? അപ്പം ഞാൻ അറൗണ്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ എത്ര നാളായി മോണിറ്റൈസേഷനായിട്ട്? എൻ്റെ ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷനായിട്ട് ഒരു 3 മാസത്തോളമായിട്ടുള്ളൂ. എത്ര ഇൻകത്തോളം കിട്ടിയിട്ടുണ്ട്? അതെന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഇൻകം പറയാൻ പാടില്ല എന്നാണ്. നമ്മളെന്തായാലും യൂട്യൂബിൽ വർക്ക് ചെയ്യണ വ്യക്തികളല്ലേ, അപ്പോൾ അതിൻ്റെ പോളിസിക്ക് അഗെയിനിസ്റ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇറങ്ങാനുള്ള ഉദ്ദേശം ഒന്നും വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഉള്ള സാലറി കൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലീനെയും കാര്യങ്ങൾ മാത്രം നോക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് ജനങ്ങളെ സഹായിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു യൂട്യൂബിലേക്ക് ഇറങ്ങി ആ കിട്ടണ പൈസ കൊണ്ട് സഹായിക്കണത്. അത്രേ ഉള്ളൂ എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് നല്ല കമൻസാണോ അതോ മോശം കമൻസാണോ നിങ്ങൾക്ക് കിട്ടാറ്? എനിക്ക് രണ്ടും കിട്ടാറുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മച്ചന്മാരെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.